മുൻ SFI നേതാവ് K വിദ്യയ്ക്ക് PhD പഠനം തുടരാൻ വഴിയൊരുങ്ങുന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് കേസിനും സംസ്കൃത സർവകലാശാലയിലെ PhD പഠനത്തിനും തമ്മിൽ ബന്ധമില്ലെന്നാണ് സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ കണ്ടെത്തൽ. സർവകലാശാലയ്ക്ക് പുറത്തു നടന്ന സംഭവത്തിന്റെ പേരിൽ വിദ്യയുടെ ഗവേഷണ പഠനം തടയേണ്ടതില്ലെന്നും സിൻഡിക്കേറ്റ് ഉപസമിതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യയുടെ PhD പ്രവേശനം സംവരണ ചട്ടം പാലിക്കാതെയാണെന്ന ആരോപണത്തിലും കഴമ്പില്ലെന്നാണ് സിൻഡിക്കേറ്റ് ഉപസമിതി കണ്ടെത്തൽ. ഇതോടെയാണ് വിദ്യയ്ക്ക് ഗവേഷണം തുടരാനുള്ള വഴിയൊരുങ്ങുന്നത്. പഠനം തുടരാൻ അനുമതി ആവശ്യപ്പെട്ട് വിദ്യ സർവകലാശാലയ്ക്ക് അപേക്ഷയും നൽകി. അടുത്ത അക്കാദമിക് കൗൺസിൽ യോഗം ഈ അപേക്ഷയിൽ അനുകൂല തീരുമാനമെടുത്തേക്കുമെന്നാണ് സൂചന. ഗസ്റ്റ് ലെക്ചർ നിയമനത്തിന് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ കേസിലായിരുന്നു മുൻ SFI നേതാവായ K വിദ്യയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടക്കുന്ന ഘട്ടത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിൽ ഗവേഷണ വിദ്യാർത്ഥിനിയായിരുന്നു വിദ്യ. അറസ്റ്റിനു പിന്നാലെ വിദ്യയുടെ PhD പ്രവേശനത്തെക്കുറിച്ചും വിവാദമുയർന്നു. സംവരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് വിദ്യയ്ക്ക് PhD പ്രവേശനം നൽകിയതെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതോടെയാണ് സിൻഡിക്കേറ്റ് അംഗം K പ്രേംകുമാറിന്റെ നേതൃത്വത്തിലുള്ള സമിതിയെ സംഭവം അന്വേഷിക്കാൻ സർവകലാശാല നിയോഗിച്ചത്. വിദ്യയ്ക്കെതിരായ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ പോലീസ് അടുത്തിടെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. News desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.